നമസ്കാരം, Malayali Vartha സ്വാഗതം. Nimisha Priya വധശിക്ഷയിൽ മാറ്റിവെച്ചുകൊണ്ട് nimisha priya എന്ന പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും അതല്ലാത്തവരുമായ നിരവധി ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന ചില ചതികൾ കാരണം nimisha priya പുറത്തു വരാനുള്ള സാധ്യതയും കുറവാണ്. അതുവഴി yemen ഉം ഇന്ത്യയും തമ്മിലുള്ള സാധാരണ നിലയിലുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതയും കുറവാണ്. മാധ്യമങ്ങളിൽ വരുന്ന yemen എ കുറ്റപ്പെടുത്തിക്കൊണ്ടും yemen ഇലെ തലാലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും മരണപ്പെട്ട തലാലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും തലാലിന്റെ കുടുംബത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്ന വാർത്തകൾ തലാലിന്റെ കുടുംബത്തെ മാരകമായി തന്നെ ബാധിച്ചിട്ടുണ്ടും മാനസികമായി തന്നെ വിഷമത്തിലാണ് എന്നുമാണ് പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇതിന്മേൽ ഒരു പക്ഷേ അവരെടുക്കുന്ന ഓരോ തീരുമാനത്തിനും ഇതൊക്കെ തന്നെ കാരണമാകാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. എന്തായാലും Nimisha Priya യുടെ വധശിക്ഷ മാറ്റിവെച്ചതിൽ അത്ഭുതമില്ലെന്നും ഈ കേസിൽ വർഷങ്ങളായി വലിയ സമ്മർദ്ദവും മധ്യസ്ഥ വഹിക്കാൻ വിവിധ കോണുകളിൽ നിന്ന് നിരവധി നീക്കങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദു ഫത്താഹ് മഹദി പറയുകയാണ്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം ഉള്ളത്. വധശിക്ഷ മാറ്റിവെച്ചതായി തങ്ങൾക്ക് ഇതേവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും ഫത്താഹ് പറയുകയാണ്. വധശിക്ഷ നടപ്പാക്കുന്ന വകുപ്പിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ശിക്ഷ മാറ്റിവെച്ചോ എന്ന് അന്വേഷിച്ച് അറ്റോർണി ജനറലിന് സന്ദേശം ലഭിച്ചതായും മഹദി പറയുന്നു. എത്ര സമയം വൈകിയാലും വധശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിയ മഹദി തങ്ങൾക്ക് മുന്നിലുള്ളതും ഇതുവരെ വന്നതുമായ മുഴുവൻ വാഗ്ദാനങ്ങളും നിരസിക്കുന്നതായും അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം വ്യക്തമായ നഷ്ടപരിഹാരം മാത്രമാണ്, അത് വധശിക്ഷ മാത്രമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലുമുള്ള എല്ലാത്തരം അനുരഞ്ജന ശ്രമത്തോടും ഞങ്ങൾ പൂർണ്ണമായി വിയോജിക്കുന്നു. വധശിക്ഷ തീയതി നിശ്ചയിച്ചതിന് ശേഷമുള്ള കാലം മുമ്പത്തേക്കാൾ ബുദ്ധിമുട്ടാണ്. വധശിക്ഷ നടപ്പാക്കുന്നത് വരെ ഞങ്ങൾ ഈ കേസിനെ പിന്തുടരും. മഹദി പറഞ്ഞ വാക്കുകളാണിത്. അതായത് Nimisha Priya യുടെ ചോര കണ്ട് മാത്രമേ അവർക്ക് ഈ ഒരു ഒരു വിഷയത്തിൽ നിന്ന് അടങ്ങുകയുള്ളൂ എന്ന് വ്യക്തമാകുന്നു. എന്തായാലും കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിപ്പിക്കില്ല. രക്തം വാങ്ങാൻ കഴിയില്ല. സത്യം മരിക്കില്ല. എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്നതിന് ഞങ്ങൾ ഒരു പടി മാത്രമേ അകലെയാണ്. ദീർഘനാളായി കാത്തിരുന്ന ആ നിമിഷത്തിനായി അക്ഷമയോടെ ക്ഷമയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് മഹദിയുടെ കുറിപ്പ്. Yemen പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ Nimisha Priya യ്ക്ക് മാപ്പില്ല എന്നും വധശിക്ഷ നൽകുമെന്നും ആവർത്തിച്ച yemen ഇൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി എത്തുകയാണ്. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നും ശിക്ഷ നടപ്പാക്കണമെന്ന് തന്നെയാണ് അബ്ദു മഹദി പറയുന്നത്. ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന് സമൂഹ മാധ്യമത്തിലൂടെയും തലാലിന്റെ സഹോദരൻ ആവർത്തിച്ചു. കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതിനായി തന്നെ സത്യത്തെ വളച്ചൊടിക്കുകയാണ് എന്നും കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. എന്തൊക്കെ കാരണത്തിന്റെ പേരിലായാലും ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. കൊലപാതകം മാത്രമല്ല, മൃതദേഹം കഷ്ണങ്ങളാക്കി മറവ് ചെയ്യുകയും ചെയ്തുവെന്നും സഹോദരൻ വ്യക്തമാക്കി.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് സഹോദരന്റെ പ്രതികരണം പുറത്തുവരുന്നത്. സൂഫി പണ്ഡിതൻ നടത്തിയ മധ്യസ്ഥ ഇടപെടലിന് പിന്നാലെ ദയാധനം സ്വീകരിച്ച നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തലാലിന്റെ കുടുംബം തയ്യാറാണ് എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് ഇന്ന് നടക്കാനിരുന്ന വധശിക്ഷ നീട്ടിവെക്കുകയായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചു എന്ന ഉത്തരവ് പുറത്തുവരുന്നതിന് തൊട്ടു മുൻപാണ് തലാലിന്റെ സഹോദരൻ Abdul Fattah Mahdi B B C അറബിക്ക് നൽകിയ അഭിമുഖത്തിൽ കുടുംബത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. ക്രൂരമായ കുറ്റകൃത്യം കൊണ്ട് മാത്രമല്ല, ഏറെ നീണ്ടുനിന്ന നിയമ വ്യവഹാരം കാരണവും കുടുംബം ഏറെ പ്രയാസം അനുഭവിച്ചു. അനുരഞ്ജന ശ്രമങ്ങളെ കുറിച്ചുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിന്റെ നിയമം നടപ്പാക്കണമെന്ന് ഞങ്ങൾ നിർബന്ധിക്കുന്നു. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കില്ല. ഇന്ത്യൻ മാധ്യമങ്ങൾ കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്, ഖേദമുണ്ട്. സത്യത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങളിലും വിഷമമുണ്ട്. എന്തു തർക്കമായാലും എന്ത് കാരണം കൊണ്ടായാലും ഒരു കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ലെന്നും സഹോദരൻ വ്യക്തമാക്കി. ബി ബി സി അറബിക്കിന് നൽകിയ അഭിമുഖത്തിന് പിന്നാലെ ഇതേ കാര്യങ്ങൾ തന്നെ അക്കമിട്ട് നിർത്തിക്കൊണ്ട് തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമങ്ങളിൽ ആവർത്തിച്ചു. മധ്യസ്ഥ ശ്രമങ്ങളെ സംബന്ധിച്ച ഇന്ന് കേട്ടതൊന്നും പുതിയതോ ആശ്ചര്യകരമോ അല്ലെന്നും വർഷങ്ങൾക്കിടെ പല മധ്യസ്ഥ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾ തങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യം വ്യക്തമാണ്. ഇപ്പോൾ നിർഭാഗ്യവശാൽ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. എന്തായാലും ഏതു തരത്തിലുള്ള അനുരഞ്ജനത്തിനും ഞങ്ങൾ പൂർണ്ണമായും വിസമ്മതം അറിയിച്ചിരിക്കുന്നു. വധശിക്ഷ നടപ്പാകും വരെ ഇതിനെ പിന്തുടരും. എത്ര കാലതാമസം എടുത്താലും ഒരു സമ്മർദ്ദവും പിന്തിരിപ്പിക്കില്ല എന്നും സഹോദരൻ പറയുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ രക്ഷകൾക്കായുള്ള ഇടപെടലുകൾക്ക് തിരിച്ചടിയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ നിലപാട്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകില്ല എന്ന കടുത്ത നിലപാടിലാണ് തലാലിന്റെ സഹോദരനെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു ഒത്തുതീർപ്പിനും ഇല്ലെന്നും ദയാധനം വേണ്ടെന്നും തലാലിന്റെ സഹോദരൻ പറഞ്ഞതായി വിവരമുണ്ട്. കുടുംബത്തിലെ മറ്റ് പലരും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകണമെന്ന നിലപാടിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ധുക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ചർച്ച വേണ്ടിവരുമെന്നാണ് പ്രതിനിധികൾ പറയുന്നത്. സഹോദരനെ അടക്കം അന്വയിപ്പിക്കാനുള്ള ഊർജിത ശ്രമം തുടരുകയാണ്. അനുരഞ്ജന ശ്രമം തുടരുമെന്ന് സൂചിപ്പിച്ച കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കാൻ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യമനിൽ ഇത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് ഇടയാക്കില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. അനാവശ്യ തർക്കങ്ങൾ മോചനത്തിനുള്ള ശ്രമങ്ങളെ ബാധിക്കുമെന്നതിനാലാണ് ഇത്. തിങ്കളാഴ്ച തന്നെ yemen പ്രസിഡന്റ് വിഷയത്തിൽ ഇടപെട്ടിരുന്നു എന്നും കേന്ദ്രം സൂചിപ്പിച്ചിട്ടുണ്ട്.